ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പണ്ട് കാലത്തെല്ലാം ഉണ്ടാക്കുന്ന ഒരു കാരക്കപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കൊന്നും ഇതങ്ങനെ അറിയണ്ടാവില്ലായിരിക്കും. ഇത് നമ്മൾ പണ്ടെല്ലാം ചായക്കെല്ലാം തിന്നാൻ പിന്നെ പുറത്ത് പോകുന്ന ആൾക്കെല്ലാം കൊടുത്തേക്കാനെല്ലാം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കാരക്കപ്പം. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഒരു കപ്പ് പഞ്ചസാര വേണം, പിന്നെ കുറച്ച് നെയ്യ് വേണം, പിന്നെ ഇതാ 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഒരു ബൗളിലേക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ കാലത്തെല്ലാം ഇത് ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഒന്നാമത് ഇന്നത്തെ കാലത്ത് ആൾക്ക് സമയമില്ല. ഇത് കുറച്ച് മാവ് ഉരുട്ടിയെടുത്തിട്ട് ഇതാക്കേണ്ടത്, അതുകൊണ്ട് കുറച്ച് വിഷമമുള്ളതുകൊണ്ട് ആരും ഇത് ഉണ്ടാക്കാറില്ല ഇത്. അപ്പോൾ ഇതാ മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാരയും കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ മിക്സിയിലും വേണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ, മുട്ടയും പഞ്ചസാരയും. ഞാൻ ഇത് പിന്നെ കുറച്ചായതുകൊണ്ട് മിക്സിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെയായിട്ട് ഈ പഞ്ചസാര ഈ മുട്ടയിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്ലേവറിന് ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2-ഓ 3-ഓ സ്പൂണ് വേണമെങ്കിൽ ചേർക്കാം നെയ്യ്. നെയ്യ് എത്രത്തോളം ചേർക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചപ്പാത്തിൻ്റെ എല്ലാം പാകത്തിന് കുഴച്ചെടുക്കുന്ന പോലെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ മുട്ടൻ്റെ പഞ്ചസാരേൻ്റെ മിക്സിയിലാണ് നമ്മളിത് മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ മുട്ടക്കും പഞ്ചസാരക്കും കണക്കായ മൈദ ഇട്ടിട്ട് നമുക്ക് ചപ്പാത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഞാൻ മൈദ മാവ് ഇട്ട് ഇത് രണ്ടാമത്തെ കപ്പാണ് ഇടുന്നത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതിൽ കുറച്ചും കൂടി മൈദ ഇടണം, എന്നാലേ നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് അരക്കപ്പം കൂടി മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അരക്കപ്പം കൂടി മൈദ എടുത്ത്, അപ്പോൾ ഞാൻ ടോട്ടലി ഞാൻ 2.5 കപ്പ് മൈദയാണ് ഇതിന് എടുത്തത്. അപ്പോൾ 3 മുട്ട, 1 കപ്പ് പഞ്ചസാര, 2.5 കപ്പ് മൈദ. അപ്പോൾ ഇതാ നല്ല ടൈറ്റായിട്ട് വന്ന് ചപ്പാത്തിന്റെ മാവ് കുഴച്ചെടുക്കുന്ന മാതിരി ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല, അന്നേരം തന്നെ വേണമെങ്കിൽ ആക്കുകയും ചെയ്യാം. അങ്ങനെ വെച്ചാൽ നല്ലത്. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിതാ ഇതിന്റെ മേലെ വെച്ചിട്ടാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഫോർക്കും ഇതുപോലത്തെ അരിപ്പക്കൈയിലും എടുത്തിട്ടാണ് ഇതിന്റെ മേലെ നിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പണ്ടെല്ലാം ഇതെന്ന് വെച്ചാൽ ഇതിന്റെ തന്നെ ഒരു അച്ചുണ്ട്, മരത്തിന്റെ ഇങ്ങനെ വര ആക്കിയിട്ടുള്ള ഒരു അച്ചുണ്ട്, അതിലാണ് ഇത് ഉരുട്ടിയെടുക്കൽ. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഇങ്ങനെ ഇതാ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കലാണ്. ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഉരുട്ടിയിട്ട് ഇപ്പുറം കൊണ്ടുപോയെത്താം. അപ്പോൾ ഇതാ ഇതുപോലെ അതിന്റെ വര വരും. അപ്പോൾ ഇതാ ഈ അരിപ്പക്കൈന്റെ മേലെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതെല്ലാം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. പണ്ടെല്ലാം എന്ന് വെച്ചാൽ മരത്തിന്റെ അച്ചാന്ന്, അതൊന്നും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കാണാനേ ഇല്ല. നമ്മൾ പണ്ടെല്ലാം അതിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് പിന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കലാണ് പണി. കുറേ ടൈം ഇരുന്നിട്ട് ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പം ആരും ഇതിങ്ങനെ ഉണ്ടാക്കലില്ല. പണ്ടെല്ലാം എന്ന് വെച്ചാൽ നമ്മൾ ഉമ്മ കുഴച്ച് തരും മാവ്, എന്നിട്ട് നമ്മളെല്ലാം 2-3 ആൾ ഇരുന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കലാണ് രാത്രി. അപ്പോൾ ഇത് നല്ല ചായക്ക് പാട്ടയിലിട്ടിട്ടെല്ലാം കഴിക്കാൻ ഇത് കുറേ നാൾ വരെ നിൽക്കും, അങ്ങനെ മോശമായി പോകുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ പുറത്ത് ഗൾഫിലെല്ലാം പോകുന്നയാൾക്കെല്ലാം ഇത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തേക്കും. പിന്നെ നമുക്കും ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പാട്ടയിലിട്ട് വെച്ചാൽ, ഒന്നാമത് ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമെല്ലാം തിന്നാൻ പോകണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ എല്ലാം ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം അങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ പകുതി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇന്നും ഉരുട്ടിയെടുക്കാനുണ്ട് ബാക്കി പകുതി മാവ്. അപ്പോൾ ഞാൻ ഉരുട്ടിയത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണ ചൂടാനും വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം നന്ന കൂട്ടാൻ പാടില്ല, ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വേവൂല. അപ്പോൾ ഇതിന്റെ പേരെന്നെ കാരക്കപ്പം എന്നാന്ന് പറയൽ. കാരക്കന്റെ അതേ ഷേപ്പായതുകൊണ്ടായിരിക്കും അതിന് കാരക്കപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഭാഗമായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കളറിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള അപ്പം തന്നെയാണ്. ഗൾഫിലെല്ലാം പുറത്തുനിന്ന് പോകുന്നവർക്കെല്ലാം കൊടുത്തേക്കാൻ പറ്റിയ ഒരു കാരക്കപ്പാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.